ഓ, ഫാന്റാസ്റ്റിക്.
പേടിന്ന് വെച്ചാ എങ്ങനെ ചോദിക്കും, ഞാൻ ഫോട്ടോഗ്രാഫറാണ്, തിരക്കില്ലെങ്കിൽ രണ്ടുമൂന്ന് ഫോട്ടോ എടുക്കായിരുന്നു.
ആ
അങ്ങനെ പേടിയുണ്ടായിരുന്നു. പിന്നെ ആൾക്കാരോട് ചോദിക്കുമ്പോൾ യൂത്തിനൊന്നും വലിയ പ്രശ്നമില്ല. ഞാൻ ആദ്യം യൂത്ത്സിൻ്റെ ഫോട്ടോസാണ് എടുത്തിരുന്നത്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഫോട്ടോ എടുത്താലോ? ഇപ്പം ലാസ്റ്റ് എടുത്തൊരു കപ്പിൾ ഫോട്ടോയും നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അവരെടുക്കുമ്പോൾ ഞാൻ ചോദിക്കും, ഇടട്ടെ കുഴപ്പമില്ലല്ലോ, വീട്ടിലറിഞ്ഞ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ വഴിക്ക് ഡിലീറ്റ് ചെയ്യും. ഓക്കെ, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കിയേട്ടാ. ചിരിക്കണം, എപ്പോഴും ചിരി ഉണ്ടാവണേ.
സുഹൃത്തുക്കളെ, അവസാനം ഞാനൊരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഹായ്, എങ്ങനെ പേരെന്താ?
ഹായ്, പേര് Limson.
Limson.
യാ,
ചേട്ടനായിരുന്നു ഇന്നത്തെ എര.
അതെ,
റീല് കാണുന്നത് മുഴുവൻ ആളുകളുടെ അടുത്ത് ചെന്നിട്ട് ഫോട്ടോ എടുത്തോട്ടെ എന്നൊക്കെയാണ് ചോദിക്കാറുള്ളത്. ഇത് വെച്ചിട്ടാണ് അല്ലേ ചെയ്യുന്നത്?
അതാ അതെ. റെക്കോർഡ് നിങ്ങൾ കാണുന്ന വീഡിയോസ് ഇതിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഗോപ്രോ ആണിത്.
ഗോപ്രോ അത്
ചെസ്റ്റിൽ ഇങ്ങനെ സ്ട്രാപ്പുമ്മേ വെച്ചിരിക്കുകയാണ്, ഇതിലിങ്ങനെ ഫോട്ടോസ് എടുക്കും.
വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇതിൽ ഫോട്ടോസ് എടുക്കും. ആ, എന്നിട്ട് അവർക്ക് എങ്ങനെയാണ് കൊടുക്കുന്നത്?
അവർക്ക് ഇപ്പോൾ ഞാൻ പണ്ടത്തെ ക്യാമറ കനോൻ്റെ ഒരു ക്യാമറ ആയിരുന്നു.
ഇൻസ്റ്റാഗ്രാം വഴി? ആ
അതിൽ വലിയ സൈസ് ഇല്ലാത്ത ഫോട്ടോസാണ് വന്നിരുന്നത്.
ആ
അപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ് അയച്ചു കൊടുത്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ഫോട്ടോ സൈസുള്ള കാരണം ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ മെയിൽ ചെയ്ത് അങ്ങനെ അല്ലെങ്കിൽ വാട്സപ്പിൽ ഡോക്ക് ചെയ്ത് അയച്ചു കൊടുക്കും.
ഓക്കെ.
വീട്ടിലെത്തിയതിന് ശേഷം എടുത്ത് അയച്ചു കൊടുക്കും.
ആ, ഇതിപ്പം പഴയ ക്യാമറ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ പണി തുടങ്ങിയിട്ട് എത്ര നാളായി?
അങ്ങനെയാണ്. ഇപ്പോൾ ഒരു വർഷം ആവുന്നു, ജൂണിലേക്ക് ഒരു വർഷമാവും.
ഒരു വർഷമാവുന്നല്ലേ? ലിംസന്റെ നാട് എവിടെയാ?
എൻ്റെ നാട് തൃശ്ശൂരാണ്, തൃശ്ശൂർ അന്തിക്കാടാണ്.
ആ ആ
പക്ഷെ ഇപ്പോൾ തിരുവല്ലയിലാണുള്ളത്. ഇവിടെ ഫോട്ടോസ് എടുക്കാൻ മാത്രമായിട്ട് വന്നത് എന്നാണ്.
ആ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു തൃശ്ശൂരാണ്. അതെങ്ങനെ ഈ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മാത്രം ഒരു നാട്ടിലേക്ക് വരുന്നത്? അതെങ്ങനെ ചൂസ് ചെയ്യുന്നത്?
നമ്മളിങ്ങനെ
അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനൊക്കെ ഒരു ഇത് പാഷനാണോ, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വരുമാന മാർഗമാണോ? എന്താ സംഭവം?
ഇല്ല, ഞാൻ ആക്ച്വലി ഇത് പാഷൻ്റെ പുറത്ത് തുടങ്ങിയതാണ്.
ആ
അപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് ഫോട്ടോസ് എടുക്കാൻ ഇഷ്ടമായിരുന്നു.
ആ ആ
അപ്പോൾ ഒരു ക്യാമറ വാങ്ങി. പക്ഷെ ഇങ്ങനത്തെ ഫോട്ടോസ് അല്ലായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്, ആൾക്കാരുടെ ഫോട്ടോസ് എടുക്കുന്നല്ല ഉദ്ദേശിച്ചത്.
ആ
പക്ഷെ ഞാൻ പിന്നെ വിചാരിച്ച് എന്താണ് നമ്മുടെ നാട്ടിലിതാരും ഞാൻ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല ആ സമയം വരെ.
ഓ ഓ അതെ.
ഇപ്പം നിറച്ചായിരുന്നു തോന്നുന്നു, ഇപ്പോൾ കുറേ പേരായി. അപ്പോൾ
അല്ല, അന്നെങ്ങനെയായിരുന്നു ഈ ഒരു ഐഡിയ വെളിയിൽ നിന്നുള്ള റീൽസ് എങ്ങനെ?
അതെ, ആ പുറത്ത് ഇത് പണ്ട് മുതലുള്ളതാണ്.
ആ
DG photo ഹോളിക് എന്ന് പറഞ്ഞ ഒരാളുടെ ആളൊരു ഇൻഫ്ലുവൻസറാണ്, ലൈക്ക് ഫോട്ടോഗ്രാഫർ, ഈ ഒരു കാര്യം ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ ആളുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് ഇൻസ്പയർ ആയി നമ്മുടെ നാട്ടിൽ പരീക്ഷിച്ച് നോക്കി. ആദ്യമൊക്കെ പേടിയായിരുന്നു.
ആ അതെ.
ആദ്യം പേടിയെന്ന് വെച്ചാൽ എങ്ങനെ ചോദിക്കും, അങ്ങനെ പേടിയുണ്ടായിരുന്നു.
ആ
പിന്നെ ആൾക്കാരോട് ചോദിക്കുമ്പോൾ യൂത്തിനൊന്നും വലിയ പ്രശ്നമില്ല. ഞാൻ ആദ്യം യൂത്ത്സിൻ്റെ ഫോട്ടോസാണ് എടുത്തിരുന്നത്.
ഉം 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 ഉം. അല്ല, ഞങ്ങൾക്കൊക്കെ ഫ്രീ ആയിട്ട് ഫോട്ടോ എടുത്ത് തരുമ്പോൾ നമ്മളെല്ലാവരും അംഗീകരിക്കും തീർച്ചയായും. ആരെങ്കിലും, ഞാൻ പറഞ്ഞില്ല, ഞാൻ എത്രയോ തവണ ഞാൻ ഇതിനു മുന്നേ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, സ്ട്രീറ്റ് ഡാൻസറിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറെ കണ്ടിട്ടില്ല എന്ന്.
യൂത്ത് അതെയാ, ഓക്കെ, ആ ശരി, ആ
അപ്പോഴാണ് ഞാൻ കണ്ടുമുട്ടിയത്. പോകുമ്പോൾ ചോദിക്കുമ്പോൾ ഈ സാധാ ആളുകൾ ഇങ്ങനെ ഒരു ക്രൗഡ് വരുവാണ്, ആ ക്രൗഡിൽ എങ്ങനെയാണ് റാൻഡമായിട്ടാണോ പിക്ക് ചെയ്യുന്നത്?
അതെ
ലൈക്ക് നിങ്ങൾക്ക് തോന്നുവാണ് ഈ ഫേസ് കണ്ടു കഴിഞ്ഞാൽ ഇയാൾ ഓക്കെ ആയിരിക്കും, നമ്മളോട് സഹകരിക്കും എന്നുള്ളൊരിതുണ്ടോ?
അതെ.
അതെ, നമുക്ക് എനിക്ക് തോന്നും ലൈക്ക് ഇപ്പോൾ നമ്മൾ വെറുതെ നടന്നു പോകുമ്പോൾ കുറേ പേര് കാണുമ്പോഴൊക്കെ എല്ലാവരും ഫോട്ടോ എടുത്ത് നടക്കൂല, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
ആ ഇല്ല. ആ
അത് നമ്മൾ എനിക്ക് തോന്നിയിട്ട് തന്നെയാണ് പോയി ചോദിക്കാറ്.
ആ
ആ കുഴപ്പമുണ്ടാവില്ലേ ചോദിച്ചേക്കാം. പക്ഷെ അങ്ങനെ പോയി ചോദിച്ചവരും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു ഗട്ട് ഫീലിങ്ങിലാണ് പോയി ചോദിക്കുക.
ഈ വേണ്ടാന്ന് പറയുമ്പോ എങ്ങനെയാ?
വേണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് പ്രചോദനം ഇല്ല, വിഷമമൊന്നുമല്ല. അത് ഒന്നില്ലെങ്കിൽ വേണ്ടാന്ന് പറയാ, ഒന്നില്ലെങ്കിൽ സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോണ തിരക്കിൽ അങ്ങനെ ആവും.
ആ
അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് വേണ്ടാന്ന് പറയാറുള്ളൂ.
ഉം ഉം.
അല്ലെങ്കിൽ പിന്നെ ഫോട്ടോ എടുക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ ഇല്ലല്ലേ.
അപ്പോൾ
ഇപ്പൊ ആദ്യകാലങ്ങളിൽ ഈ ചോദ്യം ചോദിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പൊ ഒരു ആളുകൾക്കേ ഒരു പരിചയമില്ല, കാരണം ഫോട്ടോ ദുരുപയോഗം ചെയ്യും എന്നൊക്കെ ഉള്ളൊരു നമ്മുടെയൊക്കെ ഉള്ള ഇടയിലൊരു ഇതുണ്ടല്ലോ.
അതെ അതെ, അതാണ് അത് നമ്മൾ പിന്നെ നമ്മുടെ ഒരു രീതി അങ്ങനെയാണല്ലോ, ലൈക്ക് ആൾക്കാർ അങ്ങനെയാണ് ചിന്തിക്കുക ആദ്യം.
ആ ആ അയ്യോ ഫോട്ടോ അയ്യോ അതൊന്നും കൊടുക്കരുത് ആർക്കും, ദുരുപയോഗം ചെയ്യും.
ആ വേണ്ട വേണ്ട, അതെ അതെ അങ്ങനെയാണ്.
അപ്പൊ എങ്ങനെയായിരുന്നു?
അപ്പോൾ ഞാൻ ആദ്യം ബീച്ച് സൈഡിലൊക്കെ ആയിരുന്നു. എൻ്റെ വീട് അന്തിക്കാടാണ്.
ആ
അപ്പോൾ തളിക്കുളം ഭാഗത്തൊരു ബീച്ചുണ്ട്, സ്നേഹതീരം ബീച്ച്.
ഉം
അവിടെ പോയിട്ട് നമ്മൾ ചോദിക്കാണ്ട് ഫോട്ടോസ് ഇങ്ങനെ കുറച്ച് റാൻഡം മൊമെൻറ്റ്സ് എടുക്കായിരുന്നു പതിവ്. അത് റീൽസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടാറുണ്ട്, ആ അയ്യോ ചേട്ടൻ ഫോട്ടോ എടുത്തിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്യാറുണ്ട്.
ഉം.
പക്ഷേ ചിലവർക്ക് ഇഷ്ടമാവില്ല, ചിലവരുടെ പ്രൈവസിയിൽ നമ്മൾ കയറി.
തീർച്ചയായും അത് പ്രൈവസിയാണ്.
അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ചോദിച്ചിട്ടെടുക്കാം. ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഓക്കെയാണ്, ഓക്കെ ആണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ ഫോട്ടോസ്. അങ്ങനെയാണ്.
ഉം ഉം ഉം.
ഇങ്ങനത്തെ കമൻസ് വന്നിട്ടുണ്ട്, ദുരുപയോഗം ചെയ്യില്ലേ. അപ്പം ഞാൻ എൻ്റെ ഫോട്ടോസ് പണ്ട് മുതലെടുത്ത ഫോട്ടോസ് ആയാലും നമ്മൾ എഡിറ്റ് ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തതിന് ശേഷം ഡിലീറ്റ് ചെയ്ത് കളയും, എൻ്റെ കയ്യിലൊന്നും വെക്കില്ല.
ആ ഓ അത് ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളും വിശ്വസിക്കണം എഡിറ്റ് ചെയ്തിട്ട്.
അങ്ങനെയാണ്. അപ്പോൾ അതെ അതെ ഇല്ല നമ്മൾ അതാണ് അതാണ്
കാരണം അതാണ് മെയിനായിട്ട്. അതായത് നമ്മൾ രണ്ട് രീതിയിൽ നമ്മൾ നോക്കണമല്ലോ. നമ്മുടെ പ്രൈവസി ഉണ്ട്. സെക്കൻഡ്, ഇതിപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് വീട്ടുകാരോട് പറയാതെ ചില ആൾക്കാർ ചിലപ്പോൾ ചിലയിടത്ത് പോവുമായിരിക്കും.
അതാണ് അതാണ് മെയിൻ പ്രശ്നം. ഇപ്പോൾ കപ്പിൾസിൻ്റെ ഒക്കെ ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ ഇപ്പോൾ എടുക്കാറില്ല.
ആ ആ
ഇപ്പോൾ ലാസ്റ്റ് എടുത്തൊരു കപ്പിൾ ഫോട്ടോയും നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു.
ആ
റീലിട്ടതിന് ശേഷം ഇന്നലെയാണ് പറഞ്ഞത് അത് ഡിലീറ്റ് ചെയ്യണം.
ഉം
അവരെടുക്കുമ്പോൾ ഞാൻ ചോദിക്കും, ഇടട്ടെ കുഴപ്പമില്ല, വീട്ടിലറിഞ്ഞ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പല്ലേ, അത് വീഡിയോയിൽ വരില്ല എന്നുള്ളൂ.
ഉം
അപ്പോൾ അവർ പറയും ഇട്ടോളാൻ കുഴപ്പമില്ല എന്ന് പറയും.
ഉം
റീലിട്ടതിന് ശേഷം ഒരു 1 മില്യൺ അല്ലെങ്കിൽ കുറച്ച് റീച്ചൊക്കെ ആവണ വീഡിയോസ് അപ്പോൾ ആൾക്കാർ കൂടുതൽ പേര് കണ്ടിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറയും.
ഉം. കണ്ടിട്ടുണ്ട്. ആ ആദ്യത്തെ അപേക്ഷിച്ച് ഇപ്പം ഭയങ്കരമായിട്ട് നിന്ന് തരുന്നുണ്ട്, യങ്സ്റ്റേഴ്സ് നിന്ന് തരുന്നുണ്ട്.
നമ്മൾ പറഞ്ഞ വഴിക്ക് ഡിലീറ്റ് ചെയ്യും. ഉണ്ട്,
അതെന്തുകൊണ്ടാവാമെന്ന് ചിന്തിക്കുന്നുണ്ടോ?
അവർക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കാരണം ലൈക്ക്, അല്ലെങ്കിൽ പിന്നെ അവരെല്ലാവരും ഒന്ന് കാണാണല്ലോ, എല്ലാവർക്കും ഇഷ്ടമല്ലേ നമ്മൾ നല്ല ഫോട്ടോസ് കിട്ടുന്നതും ആൾക്കാരൊന്നും അറിയുന്നതും ഒക്കെ ഇഷ്ടമാണ്.
അതാണ് നല്ല ഫോട്ടോ.
അപ്പോൾ അത് തന്നെയാണ്,
അതാണ് നമുക്ക് ഞാനാണല്ലോ ഞാൻ അന്ന് പറഞ്ഞത്, നല്ല എൻ്റെ ഒരു ഫോട്ടോ എടുത്ത ഒരാളുണ്ട്, അതായത് വെച്ചാൽ നമ്മളെ മറ്റൊരാൾ പകർത്തുമ്പോൾ അതെങ്ങനെ ഇരിക്കും, അൺഎക്സ്പെക്റ്റഡ്.
അതാണ് അതാണ് എനിക്ക്
ഇയാളുടെ വർക്കുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ.
പോസിങ് പറയാറുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാഷനിൽ തുടങ്ങിയതാണ്, ഞാനൊരു പ്രൊഫഷണലൊന്നുമല്ല.
ഉം.
അപ്പോൾ എനിക്കറിയാവുന്ന പോസ്റ്റുകൾ പറഞ്ഞു കൊടുക്കും.
ഉം.
പിന്നെ ചിലർ നമ്മൾ പറയണ്ട, അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ നിന്ന് അപ്പോൾ നമുക്ക് സുഖമായി, വേറെ ഫോട്ടോ എടുത്താൽ മതിയല്ലോ.
ഇതിൻ്റെ നെക്സ്റ്റ് ലെവലാണ് എന്താണ്
ഇതിലിനി എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ലെവൽ ഇപ്പം എല്ലാവരും ഇപ്പോൾ ഇത് ട്രൈ ചെയ്യും. കുറേ പേര് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, സന്തോഷമുള്ളൂ. ഇത് അല്ലാതെ വേറെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനാണ് പരിപാടി.
പരിപാടി?
അതെ
ഇത് അതിന് ശേഷം മേടിച്ച ക്യാമറ ലെൻസാ
അതെ, ഇത് ലെൻസും ക്യാമും വേറെയാണ്. ആദ്യം കനോൺ 90D എന്ന് പറഞ്ഞൊരു ക്യാമറയായിരുന്നു.
വേറെയാണല്ലേ? ഓ
7200 lens ആയിരുന്നു കനോൻ്റെ. ഇതിപ്പോൾ സോണി A7M4 ആണ്.
അപ്പോൾ ഇത് എടുത്തിട്ട് ഇപ്പം അധികമായിട്ടില്ല, കുറച്ച് നാളായതോളൂ.
ഇല്ലില്ല, കുറച്ച് നാളാവുന്നു.
എന്താണെങ്കിലും ഈ റീൽസിന് ഈ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് തന്നെ ഇത് എടുത്തേക്കുന്നത്.
അതെയാ.
ഇനിയിപ്പോൾ നെക്സ്റ്റ് സ്ഥലം ഇപ്പം എവിടെയൊക്കെ കവർ ചെയ്തു?
ഇപ്പോൾ തൃശ്ശൂരായിരുന്നു, പിന്നെ എറണാകുളത്തുണ്ടായിരുന്നു, പിന്നെ ദുബായിക്കൊന്ന് പോയി.
ഓ ആ ആ
ഒരു വർക്കായിട്ട് പോയപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസ് എടുത്തു. പിന്നെ ദേ ഇവിടേക്ക് വന്നു.
ആ ഇനി അടുത്ത എവിടെ?
ഇനി തിരുവനന്തപുരം ഭാഗത്തേക്കാണ് പോകുന്നത്.
ഓ, തിരുവനന്തപുരത്തുള്ളവരെ ശ്രദ്ധിക്കുക.
അത് തിരുവനന്തപുരം ഞാൻ അങ്ങനെ വർക്കൊക്കെ ആയിട്ട് പോകുമ്പോൾ അവിടുത്തെ വീഡിയോസ് എടുക്കാറുണ്ട്.
ശ്രീ ആ
തിരുവനന്തപുരത്തെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, എടുത്തിട്ടുണ്ട്.
ആ ആ
ഇനി നമ്മൾ തിരുവനന്തപുരം കഴിഞ്ഞാലാണ് ആ സൈഡ് പോവുള്ളൂ, പാലക്കാട് കേരളത്തിൻ്റെ ആ സൈഡ്.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഈ വീഡിയോയിൽ തന്നെ തിരിച്ചറിഞ്ഞിട്ട് ചേട്ടൻ ഫോട്ടോ എടുക്കുന്ന ആളല്ലേ എന്നൊക്കെ.
അതെ അതെ, അതാണ് ഇപ്പോൾ ഒരു അഡ്വാൻറ്റേജ്. ലൈക്ക് പണ്ട് നമ്മളറിയില്ല.
ആ ആ
അപ്പോൾ ഞാൻ ഫേസ് ആദ്യം കാണിച്ചിരുന്നില്ല, കാരണം ഇതിലാണ് റെക്കോർഡ് ആവുന്നത്. അപ്പം കൈ മാത്രമേ കാണുള്ളൂ.
ആ
ഓക്കെ, അപ്പോൾ പിന്നെ കുറേ പേര് പറഞ്ഞിട്ടാണ് ഞാൻ ഫോട്ടോ ഇട്ടത്.
ആ
അപ്പോൾ നമ്മൾ അറിയുമ്പോൾ അറിയുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇഷ്ടമാണ് നേരെ ഒന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴായാലും എടുക്കാൻ. എനിക്കും ഇഷ്ടമാണ് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ. ഇനിയിപ്പോൾ വീഡിയോ റീലായിട്ട് ഇടാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജാന്ന് പറയാണ്.
ഓക്കെ.
ഓക്കെ,
അപ്പൊ ഇതിന് ശേഷം വർക്കുകളൊക്കെ കിട്ടാറുണ്ട്?
ആ ഉണ്ട്. നമുക്കിപ്പോൾ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് പോയിട്ട് ഫോട്ടോസ് എടുത്ത് അവരെ കണ്ടോ അത് ഇല്ലല്ലേ, അങ്ങനെ ഒരു സാധനം ചെയ്യാറുണ്ട് ഞാൻ.
ഓ ഇല്ല ഇല്ല ഇല്ല. ആ ഓ അത് അത് നല്ലൊരു ഐഡിയ ആണ്. ഒന്ന് പറഞ്ഞ ഐഡിയ എന്ന് പറഞ്ഞാൽ നല്ല ഐഡിയ, കിടിലൻ ഐഡിയ.
ഓക്കെ, ആർക്കെങ്കിലും സർപ്രൈസ് കൊടുക്കണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, നമ്മൾ കേൾക്കാം.
അതായത് ആ ആ
ഒരു ചേച്ചിയുടെ ബർത്ത്ഡേ ആണെന്ന് വിചാരിക്കാം.
ആ
അപ്പോൾ ഹസ്ബൻഡ് പുറത്തായിരിക്കും. അത് നമ്മൾ വിളിച്ച് പറയും ഇന്നാണ് ഡേറ്റ്, അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ആ സമയത്തൊക്കെ അവിടെ എത്തിയിട്ട് നമ്മൾ വർക്ക് അങ്ങനെ കുറേ റീൽസ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഓ
എത്തിയിട്ട് ചേച്ചി ഞാൻ ഇതാന്ന് പറയുന്നില്ല, ഫോട്ടോ എടുക്കുന്ന ആളാണ്, ഫോട്ടോ എടുക്കണേ. ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം പറയും ഒരു വിഷ് ചെയ്യും നമ്മൾ ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ ആ ചേച്ചി വിചാരിക്കില്ല ഇവനെങ്ങനെ അറിയണം ബർത്ത്ഡേ എൻ്റെ.
ആ
നമ്മളൊരു വേണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കും, എന്നിട്ട് പറയും ആ ചേട്ടൻ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു ഞെട്ടൽ അത് എൻ്റെ റീൽസിലുണ്ട്
ഓ അതൊരു നല്ല ഐഡിയ ആണ് കേട്ടോ. ആർക്കെങ്കിലും സർപ്രൈസ് കൊടുക്കാനുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ വിളിച്ചാൽ മതി.
സർ. അതെ,
ഇദ്ദേഹം എന്താണെങ്കിലും ആ ഞെട്ടിക്കുന്നതായിരിക്കും, ഞെട്ടിക്കുന്നതിനൊപ്പം ആ ഞെട്ടുന്ന കിടിലം പിക്കും കൊടുക്കുന്നതായിരിക്കും അല്ലേ?
ഞെട്ടും ആൾക്കാർ, ഞെട്ടും. അതെ, ഞെട്ടുന്ന എക്സ്പ്രഷൻ നമുക്ക് വീഡിയോയിൽ കിട്ടും.
ആ
ഫോട്ടോസ് അത് കഴിഞ്ഞെടുത്ത് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാം. അങ്ങനെയാണ്.
അങ്ങനെ. എന്ത് പ്രായമുണ്ട്?
എനിക്കോ എത്ര തോന്നും കണ്ട,
ഞാൻ പോടും.
എനിക്ക് 26 വയസ്സ്.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം പാഷനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ അതെ, ഇല്ല,
ഫോട്ടോഗ്രാഫി പഠിച്ചിട്ടില്ല. ആ ശരിക്കും ഫോട്ടോഗ്രാഫി ഒന്നും ആൾ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ക്യാമറയെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല. പാഷൻ കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്. നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ ഇന്ന് അതിലെ yes, just follow the passion.
ജസ്റ്റ് ഫോളോ the passion.
നമുക്ക് ഇന്ന് അതിന് വേണ്ടി എത്തപ്പെടാൻ കുറേ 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 മാർഗങ്ങളുണ്ട്.
അതെ അതെ.
ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ശരി, ഓൾ the best.